ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കാലിക്കറ്റ് സ്റ്റോറീസിൽ വന്നേക്കാണ്. അപ്പോൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു 3 മണി ആയിട്ടുണ്ട്. സീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ഫൈനലി നമുക്ക് സീറ്റ് കിട്ടി. കുറേ പേർ നിന്നിട്ടാണ് കേട്ടോ സീറ്റ് കിട്ടിയത്. അപ്പം നമ്മളിത് നല്ല അടിപൊളി മീൽസാണ് കഴിച്ചത്. അതേപോലെ ചോറും കുറേ കറികളൊക്കെ കൂട്ടിയിട്ട് കുറേ നാളായി. ഇവിടെ വന്നിട്ട് ഫുള്ള് ചിക്കൻ, വെറൈറ്റി ഓഫ് ചിക്കന്റെ ഐറ്റംസാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഫുഡ് എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ഫുഡായിരുന്നു. കുറേ കറികളുണ്ടായിരുന്നു. പിന്നെ എക്സ്ട്രാ നമ്മൾ ഫിഷ് ഫ്രൈ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മത്തി പൊരിച്ചത് മാത്രം കിട്ടിയില്ല. നമ്മളൊരു 3 മണി മൂന്നേകാലായപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അതുകൊണ്ട് തന്നെ മത്തി പൊരിച്ചപ്പോഴത്തേനും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കപ്പലണ്ടി മിഠായി, നൊസ്റ്റു ഐറ്റംസ് ഫുഡ് കഴിഞ്ഞ് നമ്മൾ നേരെ നെസ്റ്റോക്കാണ് കേട്ടോ പോയത്. നമുക്കൊരു ചെറിയ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. അപ്പം അതിന്റെ കളർ കോംബോ പറഞ്ഞേക്കുന്നത് റെഡും ഗ്രീനാണ്. അപ്പം സെലിബ്രേഷന് വേണ്ടി ടീഷർട്ട് നോക്കാൻ വേണ്ടി കയറിയതാണ്. അതിന്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഷോ ഓഫ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ.